Hi hello welcome back. ഇന്ന് നമുക്ക് നല്ല അടിപൊളി നാടൻ മത്തങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളം പോലും ചേർക്കാതെ ഉണ്ടായ മത്തങ്ങയാണേ. നമുക്കതിനെയും കുറച്ച് ചെറുപയറും കൂടെ ചേർത്തിട്ട് നല്ലൊരു എരിശ്ശേരി ഉണ്ടാക്കിയെടുത്താലോ. അതിനായിട്ട് ആദ്യം നമുക്കൊരു കാൽ കപ്പ് ചെറുപയറൊന്ന് വേവിക്കാനായി വെക്കാം. കുക്കറിലൊരു രണ്ട് വിസിലും ഒക്കെ ആകുമ്പോൾ പയർ വെന്ത് കിട്ടും. ഇനി നമുക്ക് മത്തങ്ങയൊന്ന് മുറിച്ചെടുക്കാം. ഒരു ചെറിയൊരു കഷ്ണം മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിനെ നന്നായിട്ട് പീൽ ചെയ്ത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് മത്തങ്ങ അങ്ങനെ എരിശ്ശേരിയിൽ കടിക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് വേവിച്ചുടച്ചെടുക്കാം. എനിക്കൊരല്പം വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുത്താലോ. ഒരു മുക്കാൽ കപ്പ് തേങ്ങ, നല്ല എരിവുള്ളൊരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഇത്രയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാവുന്നതാണ്. അപ്പോഴേക്കും ഇതാ നമ്മുടെ മത്തങ്ങയെല്ലാം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതിനെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് ഉടച്ച് എടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ അരപ്പ് തിളച്ച് വരണം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കാവുന്നതാണ്. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുകയും വേണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മത്തങ്ങയും അരപ്പും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കുക. ചെറുപയറും ചേർത്തിട്ട് നമ്മൾ ഉപ്പ് നോക്കണം. പയറിൽ ഉപ്പിടാതെയാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് കൂടി നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി എന്താണൊരു പരിപാടി? ഇനി കുറച്ച് കടുക് താളിക്കുക. കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും വറ്റൽമുളകും എല്ലാം കൂടിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് താളിച്ചൊഴിക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എരിശ്ശേരിയാണ് കേട്ടോ. എൻ്റെ അമ്മച്ചിയാണ് എന്നോട് പറഞ്ഞത് മത്തങ്ങയും ചെറുപയറും കൂടെ ഇട്ട് വെച്ച് നോക്കാനായിട്ട്. അപ്പോൾ എന്നാൽ ബായ്.